അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം നടക്കുന്ന പാദവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പറാണ്, അതിൻ്റെ ഉത്തരങ്ങളുമാണ് പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ വർഷം നടത്തിയ അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ പരീക്ഷയുടെ ചോദ്യപേപ്പർ നോക്കാം. ഒന്ന്, വേർതിരിക്കാം എന്നുള്ളത് കുറച്ച് അക്ഷരങ്ങൾ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അനുയോജ്യമായ അക്ഷരങ്ങൾ എഴുതുക. കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ, ഇത്തുബാക്കിന്റെ അക്ഷരങ്ങൾ. രണ്ട്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ കുറച്ച് പദങ്ങളുണ്ട്. ഓരോ ചോദ്യത്തിനും യോജിച്ചവ കൊടുത്ത് പൂരിപ്പിക്കാം. അൽ മാഹിർ ഫിൽ ഖുർആനി മഅ സഫറത്തിൽ കിറാമിൽ ബററ, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ. രണ്ട്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. മൂന്ന്, സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. നാല്, തഅനീസിന്റെ ഹായിനെ ചേർത്തി ഓതുമ്പോൾ ഉച്ചരിക്കേണ്ടത് ത ആയിട്ട്. അഞ്ച്, എപ്പോഴും സുക്കൂനായിരിക്കും സക്കത്തയുടെ ഹായിന്. ആറ്, അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്തവന്റെ ഹൃദയം ശൂന്യമായ വീട് പോലെയാണ്. മൂന്ന്, ഓരോ ഉദാഹരണം ഏത്? ഒന്ന്, ഹാവു തഅനീസ് അൽ ഖാരിയ അൽ ആശിയ. രണ്ട്, ഹാവ് നമീറിന് മുമ്പ് സുക്കൂൻ വന്നതിന് അൻഹു തലഹ. സക്കത്തയുടെ ഹായിന് മാ മാഹിയ. ഇനി നാലാമത്തെ ചോദ്യം, നീട്ടി ഓതേണ്ട ഹാവ് നമീറിന് ഉദാഹരണം ലഹു. അഞ്ച്, ഹംസത്തുൽ വസ്ലിന് ഉദാഹരണം വക്ഷൗൻ, വക്ഷൗനിൽ യൗമി. നാല്, ഉദ്ദേശം എഴുതാം. ഇസ്തിലാ ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരാം. രണ്ട്, റിഹ്വ് മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായി ശബ്ദം നടക്കാം. മൂന്ന്, ഇത്ബാക്ക്. മൂന്ന് ഇത്ബാക്ക് നാവിന്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരാം. അഞ്ച്, ഉത്തരം എഴുതാം. ഒന്ന്, ഹംസത്തുൽ വസ്ൽ എന്നാൽ എന്ത്?
ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ വരുന്നതുമായ ഹംസ. രണ്ട്, ഹംസത്തുൽ ഖത്അ എന്നാൽ എന്താണ്? തുടക്കത്തിലും ചേർത്തി ഓതുമ്പോഴും ഉച്ചാരണത്തിൽ വരുന്ന ഹംസ. മൂന്ന്, സിഫത്തുകൾ എന്ന് പറയുന്ന ഏതിന്? അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദ വ്യത്യാസമാണ്. ആറ്, രണ്ട് വീതം എഴുതാം. പതിവായി ഓതൽ സുന്നത്തുള്ള ആയത്തുകൾ: ആയത്തുൽ കുർസി, ലൗ അൻസൽന. രണ്ട്, പതിവായി ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ: സൂറത്തുൽ ഫാത്തിഹ, സജദ. ഏയ് പൂരിപ്പിക്കാം. അഞ്ചും ആറും ഏഴും സിഫത്തുകളുള്ള ഹർഫുകളുണ്ട്. അഞ്ചിൽ കുറവുള്ളതോ ഏഴിൽ കൂടുതലുള്ളതോ ഇല്ല. ഇത്രയുമാണ് തജ്വീദിന്റെ ചോദ്യപേപ്പർ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അള്ളാഹു എല്ലാവർക്കും ഉന്നത വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.